ആലപ്പുഴയിലെ ആദായ നികുതി വകുപ്പിലെ ഓഫീസിലേക്ക് DYFI നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നീറ്റ്-നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ സമഗ്ര അന്വേഷണം വേണമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് ആലപ്പുഴയിലെ ആദായ നികുതി വകുപ്പ് ഓഫീസിലേക്കാണ് DYFI മാർച്ച് സംഘടിപ്പിച്ചത്. DYFI ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ജനറൽ ആശുപത്രിക്ക് സമീപം ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറികടന്നെത്തിയ ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് CS Sujatha March ഉദ്ഘാടനം ചെയ്തു. പരീക്ഷാ ക്രമക്കേടിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന് CS Sujatha ആവശ്യപ്പെട്ടു. DYFI Alappuzha ജില്ലാ പ്രസിഡന്റ് S Suresh Kumar, secretary James Samuel എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി.
സർക്കാരുമൊക്കെ അടങ്ങുന്ന പൊതു സംവിധാനം വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ പരീക്ഷയൊക്കെ നോക്കിക്കാണുന്നത്. കുഞ്ഞുങ്ങൾ എത്ര നന്നായി തയ്യാറെടുത്താണ് നീറ്റ് പരീക്ഷയ്ക്ക് പോകുന്നത്. നേരത്തെ സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിലായിരുന്നു നടത്തിയിരുന്നെങ്കിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഇന്ന് ആ പരീക്ഷ നടത്തുന്നത്. ആ പരീക്ഷയ്ക്ക് ശേഷമാണ് വളരെ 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 നമ്മളെ അതിശയിപ്പിക്കുന്ന രൂപത്തിലാണ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള അഴിമതി നടത്തിയിരുന്നു. കാരണം പുറം ലോകം അറിയുന്നത് 67 പേര് ഒന്നാം റാങ്ക് വാങ്ങിച്ച് പുറത്തു വരുന്നു. അതിൽ തന്നെ 7 പേർ ഒരു സെന്ററിൽ പരീക്ഷ എഴുതിയവർ. ഈ 67 പേരിൽ 47 പേർക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുന്നു. ഇതെന്തൊരു വിരോധാഭാസമാണ്! നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് ഇതിന് മറുപടി പറയണ്ടേ? ഇത്തരം ആക്ഷേപം ഉയർന്നു വരുമ്പോൾ കൃത്യമായി മറുപടി പറയുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഇന്ത്യൻ ഭരണകൂടം, വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ ഇതിന് മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. പാർലമെന്റ് ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുവാൻ പോലും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. കാരണം ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള ഒരു കുഴപ്പം, വലിയ അട്ടിമറിയാണ് നടന്നിട്ടുള്ളത്. 27 ലക്ഷത്തിലധികം വരുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതിയ നീറ്റ് പരീക്ഷ, അതോടൊപ്പം തന്നെ നെറ്റുമെല്ലാം തന്നെ റദ്ദാക്കേണ്ടി വരുന്ന അപകടകരമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുവാൻ ഇന്ത്യ ഗവൺമെന്റ് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരിക്കുന്ന സന്ദർഭം കൂടിയാണ്. കാരണം ഓർമ്മപ്പെടുത്തിയതുപോലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന വാർത്തകൾ, അത് ബീഹാറും ഹരിയാനയും ജാർഖണ്ഡും എല്ലാം അവിടെ നിന്ന് വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്.